Malappuram താനൂരിൽ മത്സ്യബന്ധനത്തിനിടെ നാഗവിഗ്രഹങ്ങൾ വലയിൽ കുടുങ്ങി. വിഗ്രഹങ്ങൾ താനൂർ പൊലീസിന് കൈമാറി. വിഗ്രഹങ്ങൾ കടലിൽ ഉപേക്ഷിച്ചതോ മോഷണം പോയതോ ആകാമെന്ന നിഗമനത്തിലാണ് പോലീസ്.
ഇന്നലെ രാവിലെ ഏകദേശം 11 മണിയോടുകൂടി അഴീക്കൽ ഉണ്ണിയാൽ കടപ്പുറത്തു നിന്നും ചക്കച്ചന്റെ പുരക്കൽ റസാക്ക് എന്നയാൾക്ക് മത്സ്യബന്ധനത്തിനിടെ കിട്ടിയതാണ് ഈ 5 കിലോയോളം തൂക്കം വരുന്ന ഈ നാഗവിഗ്രഹങ്ങൾ. ഇത് ആരെങ്കിലും പൂജയുടെ ഭാഗമായിട്ട് ഉപേക്ഷിച്ചതാണോ അതോ മോഷണം നടത്തി എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നുള്ളതിന് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് നമ്മൾ മാസപ്രകാരം ബന്ദോബസ്തിലെടുത്തിട്ട് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. Mubashir P Akbar, good evening. ഈ വിഗ്രഹങ്ങൾ സംബന്ധിച്ച് പ്രാഥമികമായി വരുന്ന വിവരം എന്താണ്?
Good evening Sujaya Parvathy. ഈ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചിരുന്നു, ഇതിന്റെ ഉടമസ്ഥർ കൃത്യമായിട്ടുള്ള രേഖകൾ സഹിതം പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണെങ്കിൽ അത് കൊടുത്തുവിടുമെന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ടും അതിന്റെ ഉടമസ്ഥരായിട്ട് ആരും വന്നിട്ടില്ല എന്നുള്ളതാണ് താനൂർ പോലീസ് ഇതുവരെയായിട്ട് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആ താനൂർ ഉണ്ണിയാൽ അഴീക്കൽ ഭാഗത്ത് മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികൾ ആ ഒരു മേഖലയിൽ പ്രദേശവാസി കൂടിയായിട്ടുള്ള റസാക്കിനെ മത്സ്യത്തിനു വേണ്ടി വലയെറിഞ്ഞ സമയത്ത് അതിൽ നാഗവിഗ്രഹങ്ങൾ ലഭിക്കുന്നത്. 5 കിലോയോളം തൂക്കമുള്ള 2 നാഗവിഗ്രഹങ്ങളാണ് ലഭിക്കുന്നത്. ഉടനെ തന്നെ തീരത്തേക്ക് അടുപ്പിച്ച് പോലീസിനെ വിവരമറിയിച്ചു. പോലീസിന് ഇവ കൈമാറുകയായിരുന്നു. പോലീസിന്റെ പക്കലാണ് ഇവ ഇപ്പോൾ ഉള്ളത്. പിച്ചള പോലെയുള്ള വസ്തു കൊണ്ട് നിർമ്മിച്ചെടുത്ത നാഗവിഗ്രഹങ്ങളാണെന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത് ഒരു പക്ഷേ മോഷ്ടിച്ച് കവർച്ച ചെയ്തൊരു പക്ഷേ നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഉപേക്ഷിച്ചതാകാം എന്നുള്ളതാണ്. ഉപേക്ഷിച്ചതാണ്, ആ രീതിയിൽ നഷ്ടപ്പെട്ടതാണെങ്കിൽ തിരിച്ചു നൽകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതും പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മറ്റു ദുരൂഹതകളൊന്നും തന്നെ സംഭവവുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികൾ കൃത്യമായിട്ടും പോലീസിനെ വിവരം അറിയിച്ചതുകൊണ്ട് സ്റ്റേഷനിലെത്തിക്കുകയും അതുവഴി കോടതിയിൽ സമർപ്പിക്കാനും പോലീസിന് സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഉടമസ്ഥർ, ഈ വാർത്ത കാണുന്ന ഏതെങ്കിലും ഉടമസ്ഥരുണ്ടെങ്കിൽ താനൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്കത് കോടതി വഴി തന്നെ വിട്ട് ലഭിക്കുമെന്നുള്ളതും പോലീസ് ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. സുജയ.